ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം നമ്മളെ ഫിയ ബേബി ഇതാ രാവിലെ ചായ കുടിക്കാണ്. ഫിയ ബേബിക്ക് ഇന്ന് ചായക്കെന്താ സ്പെഷ്യല്? ഏ ചായക്കെന്താ സ്പെഷ്യല്? ഫിയ ബേബിന്റെ മൂക്കുമ്പോ എന്താ, മൂക്കിലെന്താ ആരെ മാന്തിയത്?
പൂച്ച,
ഫിയ ബേബിന്റെ മൂക്കുമ്പോ ഒരു പൂച്ച മാന്തിട്ടോ,
മയിലാടി പൂച്ച.
ഒരു പൂച്ചക്കുട്ടി മാന്തിക്കണ് അല്ലേ? ആരാ മാന്തിയേ? പൂച്ച. വല്ലപ്പണ്ട് ഞങ്ങൾക്കൊരു പൂച്ച, സുൽത്താൻ പൂച്ച അല്ലേ? അപ്പൊ സുൽത്താൻ പൂച്ച മാന്തിട്ടോ എന്റെ കുട്ടിന്റെ മൂക്ക്. എന്തേ കാണിച്ചു കൊടുത്തതോ? ഏ എന്താ മതിയായതടി? എന്താ മതിയായത്? ഏ അപ്പൊ ദാ എന്റെ കുട്ടിന്റെ മൂക്ക് മാന്തി മുറിയാക്കിക്കണ ഗൈസ്. സുൽത്താൻ മാന്തിയതാണ്, ഞങ്ങളെ വല്ലപ്പുള്ള സുൽത്താൻ പൂച്ച മാന്തിയതാണ് കേട്ടത്. നോക്കട്ടെ മൂക്ക്, മൂക്കൊക്കട്ടെ. സമയപ്പ കാണിച്ചു കൊടുത്താ സമയപ്പ കാണും കേട്ടോ. അത് സുൽത്താൻ മാന്തിയതാണ് കേട്ടോ. ആ അപ്പൊ ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന് സ്പെഷ്യൽ പറഞ്ഞ പുട്ടുണ്ട്, ബീഫുണ്ട്, കടലക്കറി ഉണ്ട്, പിന്നെ അതാ പപ്പടമുണ്ട്, പപ്പടം ഉണ്ട് കേട്ടോ.
വേണ്ട.
അപ്പൊ ഷാനുവൊക്കെ ചാടിക്കാൻ വന്നിക്കണം. അപ്പൊ ഫിയമോള് പറയാണ് ഷാനുവിനെ വീഡിയോ എടുക്കാൻ. വീഡിയോ എടുക്കണോ ഷാനുവിനെ? അവിടെ ഇരുന്നോ, വീഡിയോ എടുക്കൂല. ഷാനു ഷർട്ട് ഇട്ടിട്ടില്ല, അപ്പൊ അവനെ വീഡിയോ എടുക്കണ്ടെന്ന് പറയണ. അപ്പൊ അതാ പുട്ടും ബീഫുമാണ് കേട്ടോ കഴിക്കണത്. റിയമോളും ഫിറൊക്കെ നീച്ച് വരുന്നുള്ളൂ. അപ്പൊ ഇന്ന് ചെറിയൊരു സദ്യക്കുള്ള പരിപാടി ഉണ്ട്. അപ്പൊ നമ്മളെ ഫിയ ബേബി സാധനം വാങ്ങാൻ പോകാട്ടോ. ഫിയ മോളെ വേഗം വാങ്ങി വാട്ടോ. ഏ
ഇന്നലെ വിളിച്ചിട്ട് വാച്ചൊക്കെ വാങ്ങിയിട്ടല്ലേ വെക്കുന്നത്.
അപ്പൊ നമ്മളങ്ങനെ ചെറിയ സദ്യ പരിപാടിയിലാണ്. സദ്യ ഉണ്ടാക്കണതിന്റെ മുന്നേ ചെറിയ ക്ലീനിങ് ഉണ്ട്. ക്ലീനിങ്ങിലാണ് ഇപ്പോൾ ഈ പഠിച്ചു വാരില അടിച്ചു വാരി ക്ലീൻ ചെയ്യാണ്. ഇവിടെ വണ്ടി കഴുകണ ആൾക്കാർ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളെ ഫിർമോനും ഇവിടെ കാർപ്പറ്റ് ക്ലീൻ ആക്കിക്കണം കേട്ടോ. അപ്പം ഇത് നമ്മള് ജിദ്ദയിൽ നിന്ന് കുല്ലുഫൈവ് വാങ്ങിയ സാധനം കേട്ടോ ഈ കാർപ്പറ്റ് ക്ലീൻ ആക്കണേ. പക്ഷെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം കേട്ടോ ഇത്. ഇന്ന് ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കാർപ്പറ്റിൽ. അത് ഫിറോ അത് ക്ലീനാക്കി നല്ല വൃത്തിയാക്കിക്കണം. അപ്പം അത് നമുക്ക് ഈ ഒരു സംഭവമല്ലേ ഇതിലുണ്ടാവും. ഇത് ഇങ്ങനെ ഒരു സംഭവം കേട്ടോ. ഇത് റോൾ ചെയ്തിട്ട് അത് ക്ലീനാക്കി അതിൽ പൊടികളും എന്തുണ്ടെങ്കിലും അതിൽ വരും പോരും കേട്ടോ.
അപ്പോൾ അതാണ് നമ്മളന്ന് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയ കാർപ്പറ്റ്. അപ്പോൾ ഇതിൽ പെട്ടെന്ന് ഇങ്ങനെ പൊടിയും അതിൽ മുടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുടുങ്ങും. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ എടുത്തിടക്ക് ഒന്ന് റോൾ ചെയ്ത് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണിത് ഓപ്പൺ ആക്കുമ്പം ഇതേപോലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി അടുത്തത് കിച്ചണിക്കുള്ള പരിപാടിയാണ്. കുക്കിങ്ങും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളാ സദ്യവട്ടങ്ങൾ ഇവിടെ ഇങ്ങനെ ഓരോന്ന്, ഇത് ഈ പാലടയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പം അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിർക്കാൻ. കുതിർക്കാൻ വെള്ളത്തിലിട്ട് വെക്കണം. ഇതാക്കണം, ഇതാണ് കേട്ടോ ഈ പാലടയാണ് നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ, കൂടുതലൊന്നും ഉണ്ടാക്കണില്ല. അപ്പം ഇനി പാത്രങ്ങളൊക്കെ കഴുകണം, കുക്കിങ്. അപ്പം ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മളെ റിയമോള് തേങ്ങയൊക്കെ ചിരവിയും കൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് തേങ്ങ ചിരവിക്കണ്, ഇനി അവളവിടെ ചിരവണുണ്ട്. അപ്പോൾ അതാ നമ്മളങ്ങനെ ഓരോ കറികളൊക്കെ അവിടെ ആയിക്കൊണ്ട് നിൽക്കണ്. നമ്മളെ അവിയൽ റെഡി ആയിക്കണ്. പിന്നെ ഒരു ഉപ്പേരി, പിന്നെ അതാ മത്തനും വൻപയറും കറി വെച്ചത്. എന്താ സാമ്പാർ ഇവിടെ ആവണ്. ഇനി അടുത്ത ഐറ്റംസ് നോക്കട്ടെ കേട്ടോ. പായസത്തിനുള്ള തേങ്ങയൊക്കെ ഇവിടെ നമ്മളെ റീമോള് ചിരവി സെറ്റാക്കിക്കണേ. നമ്മളെ പാല അട ഇതവിടെ കുതിർന്ന് വന്ന് വന്നിക്കണ് കേട്ടോ. അല്ല വന്നിട്ടുണ്ട്, കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് വേവിച്ചെടുക്കട്ടെ, ഇതിന് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മളെ റവ ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിക്കണ്. ഇനി സിറപ്പിൽ കിടന്ന് നന്നായിട്ട് കുതിർന്ന് വരണം കേട്ടോ. അത് നമുക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മളെ ഫുഡുകളെല്ലാം ഇവിടെ റെഡി ആയിക്കണ്. പായസം റെഡിയായി, പായസം, പിന്നെ അതെന്താ അവിയൽ, മോര്, അങ്ങനെ എല്ലാതും ഉണ്ട് കേട്ടോ. പപ്പടം പൊരിച്ചു. ഫിയമോളതവിടെ. ഇനി ഞങ്ങൾ കുളി കഴിഞ്ഞിട്ട് മാമുന്നു അല്ലേ. ഈ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കുളി കഴിയുക, ചോറിന്. ഓക്കെ.
ഇനി മേലെ കയറി തിന്നോ.
അപ്പം നമ്മള് ഫുഡ് കഴിക്കാൻ റെഡി ആയിക്കണം കേട്ടോ. ഫിയ ബേബിയൊക്കെ സെറ്റ് ആയിരിക്കുന്നുണ്ട് മാമുന്നാന്. ഇതാണ് ഫിയ ബേബിൻ്റെ ഇല, ഇത് ഇത് കുഞ്ഞല.
കുഞ്ഞിനടിക്ക്
ഏ ഏത്? ഓക്കെ. അപ്പം ഞങ്ങൾ മാമുന്നാട്ടോ.
കുഞ്ഞോ ആ കുറച്ച് മൂന്തൊക്കെ തിരിച്ചു
പറഞ്ഞാതെ ചോറൊന്നും കൊടുത്തെടുക്കാൻ
അവസാനം നമ്മളെ പായസമാണ്, അടപ്പായസം. പായസം ഒരു കോരിയെടുത്ത് നമ്മളൊരു ഇലയിലേക്ക് ഒഴിച്ചു. പിന്നെ നമ്മളെ സ്പെഷ്യൽ ഗുലാബ് ജാമുൻ. ഗുലാബ് ജാമുൻ ഒന്നെടുക്കുക, ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാം. പൊളിയായിരിക്കും. ഇനി പപ്പട പാത്രം കൊണ്ടുവരുമോ? നമുക്കതാ തിന്നിട്ട് റിവ്യൂ പറയും. അങ്ങനെയുണ്ട്, സൂപ്പർ. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല അടിപൊളി കേക്കാണ്.